ഹായ്, ഞാൻ മുഹമ്മദ് ഇഷാം. എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കേന്ദ്ര ഗവൺമെന്റ് മികച്ച കർഷകന് നൽകുന്ന പുരസ്കാരം ഏത്? ഉത്തരം കിസാൻ പണ്ഡിറ്റ്. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഉത്തരം ഫെബ്രുവരി 2. കളിമണ്ണിൽ സമൃദ്ധമായുള്ള ലോഹം ഏത്? ഉത്തരം അലുമിനിയം. ഹരിതകത്തിലുള്ള ലോഹം ഏത്? ഉത്തരം മഗ്നീഷ്യം. പ്ലാസ്റ്റിക് കത്തുമ്പോൾ ഉണ്ടാവുന്ന വിഷവാതകം ഏത്? ഉത്തരം ഡയോക്സിനുകൾ. മരം മുറിക്കുന്നതിന് എതിരെയുള്ള സമരത്തിന്റെ ഭാഗമായി റെഡ്വുഡ് മരത്തിൽ 2 വർഷത്തിലേറെ കാലം താമസിച്ച അമേരിക്കൻ യുവതി ആര്? ഉത്തരം ജൂലിയ ബട്ടർഫ്ലൈ ഹിൽ. ലോക ഭക്ഷ്യദിനം എന്നാണ്? ഉത്തരം ഒക്ടോബർ 16. ബാച്ചിലേഴ്സ് ബട്ടൺ എന്നറിയപ്പെടുന്ന പൂവ് ഏത്? ഉത്തരം വാടാമല്ലി. 2022-ൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഇന്ത്യയിലെ പർവ്വതനിരകൾ ഏതാണ്? ഉത്തരം പശ്ചിമഘട്ട പർവ്വതനിരകൾ. കേരളത്തിലെ ഏറ്റവും ജൈവവൈവിധ്യമുള്ള നദി ഏതാണ്? ഉത്തരം ചാലക്കുടിപ്പുഴ. ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം തണ്ണീർത്തടങ്ങൾ. പരിസ്ഥിതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പഠിക്കുന്ന പഠനശാഖ ഏത്? ഉത്തരം ഹ്യൂമൻ ഇക്കോളജി. വന്യജീവി സംരക്ഷണത്തിനു വേണ്ടി ആദ്യമായി നിയമം കൊണ്ടുവന്ന ചക്രവർത്തി ആര്? ഉത്തരം അശോക ചക്രവർത്തി. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ചിങ്ങം 1. ആരുടെ ആത്മകഥയാണ് ഹരിത ദർശനം? ഉത്തരം ജോൺ സി ജേക്കബ്. ഗ്രീൻ പീസ് എന്ന പരിസ്ഥിതി സംഘടന രൂപം കൊണ്ടത് ഏതു രാജ്യത്താണ്? ഉത്തരം കാനഡ. കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം ഏത്? ഉത്തരം പൂക്കോട് തടാകം. ഏഷ്യയിലെ ആദ്യ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കൊല്ലം ജില്ലയിലുള്ള തെന്മലയിൽ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികളുള്ള ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. കേരളത്തിലെ പക്ഷികൾ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആര്? ഉത്തരം ഇന്ദുചൂഡൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം കൊൽക്കത്ത. പശ്ചിമ ബംഗാളിലെ സുന്ദർബൻ പ്രസിദ്ധമാകുന്നത് ഏതിനം ചെടികളുടെ പേരിലാണ്? ഉത്തരം കണ്ടൽ ചെടികൾ. ജൈവവൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ജില്ല ഏതാണ്? ഉത്തരം വയനാട്.
ചിന്നാർ സംരക്ഷണ മേഖല ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഇടുക്കി. ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ഡെറാഡൂൺ. ഇരവിക്കുളം നാഷണൽ പാർക്കിലെ സംരക്ഷിത മൃഗം ഏത്? ഉത്തരം വരയാട്. കേന്ദ്ര മണ്ണ് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം പാറോട്ടുകോണം. ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡോക്ടർ സാലിം അലി. നീല പതാക സർട്ടിഫിക്കറ്റ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ബീച്ചുകളുടെ ഗുണനിലവാരം. കേരളത്തിലെ ആദ്യ പരിസ്ഥിതി മാസിക ഏതാണ്? ഉത്തരം മൈന.